ഇന്ത്യയിലെ പുതിയ രാഷ്ട്രീയ സർക്കസുകാരനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു ആന്ധ്രാപ്രദേശിലെ ഉപമുഖ്യമന്ത്രിയായ Pawan Kalyan. ലഡു വിവാദവുമായി ബന്ധപ്പെട്ട് തിരുപ്പതി അമ്പലത്തിൽ പോയി ഭജനയിരുന്ന് സുപ്രീം കോടതിയിൽ നിന്ന് അടിയേറ്റ് വാങ്ങിയപ്പോൾ കരണം മറിഞ്ഞ പവൻ കല്യാണിനെ കുറിച്ച് നമ്മൾ വിശദമായി ചർച്ച ചെയ്തിരുന്നു. ആ Pawan Kalyan ആ ലഡു വിവാദത്തിലേറ്റ കനത്ത തിരിച്ചടി അതൊരു ഉഡായിപ്പ് ആരോപണം മാത്രമായിരുന്നു എന്നുള്ളത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ സനാതനധർമ്മത്തിൽ കയറി പിടിച്ച് Rahul Gandhiയെയും ഉദയനിധി സ്റ്റാലിനെയും സിനിമാ താരങ്ങളെയുമൊക്കെ ആക്രമിക്കാൻ ഒരുങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നത് ഇയാൾ രാഷ്ട്രീയത്തിലെ ഒരു ഒന്നാം തരം ജോക്കറാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ്. ഒരു വാക്ക് പറയുമ്പോൾ അഞ്ച് വട്ടം ഹിന്ദു എന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു, സനാതനത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇതേ മനുഷ്യൻ ജനസേന എന്ന പാർട്ടിയുമായി തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ആന്ധ്രാപ്രദേശിലെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത് എന്താണ് എന്നുള്ളത് നമുക്കിതാ ഈ ചെറിയ രണ്ട് വീഡിയോകൾ കാണുമ്പോൾ ബോധ്യപ്പെടും.
అన్ని మతాలని, అన్ని ప్రాంతాలని, అన్ని కులాలని గౌరవంగా చూసేవాడిని, సమానంగా చూసేవాడిని. నాకు కులం లేదు, మతం లేదు, ప్రాంతం లేదు, నాకు మానవత్వమే నా మతం.
ప్రతి హిందువు గౌరవించాల్సింది దీన్ని. మీ మతాన్ని మీరు గౌరవించుకోండి ఫస్ట్. ప్రతి హిందూ నేర్చుకోవాలి ఇది. ప్రతి హిందూ ఆత్మ పరిశీలన చేసుకోవాలి.
నాకు కులం లేదు, మతం లేదు, ప్రాంతం లేదు, నాకు మానవత్వమే నా మతం.
നോക്കൂ, തെരഞ്ഞെടുപ്പിന് മുമ്പ് ജാതിയില്ല മതമില്ല എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന Pawan Kalyan അത് കഴിഞ്ഞപ്പോൾ കാഷായ വസ്ത്രം അണിഞ്ഞു വന്നതെന്ന് ആളുകളുടെ മുന്നിൽ ഒരു പരിഹാസ്യ കഥാപാത്രമായി ഹിന്ദു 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 എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു നാണം കെട്ട പരിപാടിയാണ്. ഒരു രാഷ്ട്രീയക്കാരന് സാമാന്യം വേണ്ടത് ഒരു ഇൻറ്റഗ്രിറ്റിയാണ്, തൻ്റെ നിലപാടിലുള്ള വ്യക്തതയാണ്. ആ നിലപാടിലുള്ള വ്യക്തത ഒരാൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അയാൾ ആ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല തന്നെ. പവൻ കല്യാണിനെ സംബന്ധിച്ചിടത്തോളം ഈ ജനസേന എന്ന് പറയുന്ന ആ പാർട്ടി പിരിച്ചുവിട്ടിട്ട് ബി ജെ പിയിൽ അങ്ങ് ചേരുക എന്നുള്ളതാണ് അയാൾ ചെയ്യേണ്ടുന്ന മാന്യത. അല്ലാതെ ജനസേന എന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ നയമെന്ത്, ആ പാർട്ടിയുടെ നിലപാടെന്ത് എന്നൊക്കെ ആളുകളെ പറഞ്ഞു പറ്റിച്ച് അവരിൽ നിന്ന് വോട്ട് വാങ്ങിയതിന് ശേഷം ഈ കാവിയും ഉടുത്തു വന്നതെന്ന് ഭ്രാന്തു കാണിക്കുമ്പോൾ ശരിക്കു പറഞ്ഞാൽ പവൻ കല്യാണിൻ്റെ മാനസിക നിലയിൽ കൃത്യമായ ഒരു പരിശോധന അനിവാര്യമായി വരുന്ന ഘട്ടമാണ് എന്ന് ആന്ധ്രാപ്രദേശിലെ ജനങ്ങൾ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആ നിലയിലാണ് രാഷ്ട്രീയമായി ഇത്രയും ബോധമില്ലായ്മ. അവിടെ ചന്ദ്രബാബു നായിഡു പോലും തുടക്കത്തിൽ ഈ തിരുപ്പതി ലഡു ഒരു വലിയ രാഷ്ട്രീയ ആയുധമായി ജഗൻമോഹനെതിരെ ആഞ്ഞടിക്കാൻ ഉപയോഗിക്കാമെന്ന് കരുതിയിരുന്ന ഇടത്തു നിന്ന് പിന്നോട്ട് പോയി. അപ്പോഴും ഇയാൾ അവിടെ കിടന്ന് ആടി തിമിർക്കുകയാണ്.
ഇപ്പം ലഡു പരാജയപ്പെട്ടു പോയതോടുകൂടി അതിനകത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടതോടുകൂടി, കോടതിക്ക് വരെ ബോധ്യപ്പെട്ടതോടുകൂടി പിന്നെ ഉള്ളത് സനാതനധർമ്മത്തിൽ കയറി പിടിച്ച് മറ്റുള്ളവൻ്റെ മേക്കിട്ട് കയറുക എന്നുള്ളതാണ്. എന്തായാലും ഉദയനിധി സ്റ്റാലിനോടും രാഹുൽ ഗാന്ധിയോടുമൊന്നും രാഷ്ട്രീയമായി ഏറ്റുമുട്ടാനുള്ള പക്വതയോ അതിനുള്ള കരുത്തോ ഉള്ള ഒരു നേതാവൊന്നുമല്ല Pawan Kalyan എന്നുള്ളത് എല്ലാവർക്കും അറിയാം. വലിയ സനാതനധർമ്മം പറഞ്ഞുകൊണ്ട് നടക്കുന്നയാൾ വിദേശത്തുള്ള ഒരു ക്രൈസ്തവ വനിതയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് പേരിട്ടിരിക്കുന്നത് പോലും ആ ക്രൈസ്തവ ആചാരപ്രകാരമാണ്. അങ്ങനെയുള്ള ഒരു മഹാനാണ് സനാതനധർമ്മത്തെക്കുറിച്ച് വാഴ്ത്തിപ്പാടുന്നത്. രണ്ട് ഭാര്യമാരെ ഡിവോഴ്സ് ചെയ്തയാളാണ്. അങ്ങനെയുള്ള മഹാൻ ഇപ്പോൾ വന്നു നിന്ന് സനാതനം ഇങ്ങനെ വാതോരാതെ പ്രസംഗിക്കുമ്പോൾ നാട്ടുകാർ ചിരിക്കും, അല്ലാതെ മറ്റെന്താണ്? ഈ B J P പാളയത്തിലേക്ക് പോകുന്നതിന് വേണ്ടി വഴിവെട്ടിയിടുകയാണ് അയാൾ, അത്ര തന്നെയാണ്. ഈ ജനസേനാ പാർട്ടിയെ പൂർണ്ണമായി ബി ജെ പിയിലേക്ക് അങ്ങ് ലയിപ്പിക്കാനുള്ള ആലോചനകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം, അതല്ലാതെ മറ്റൊന്നുമല്ല ഈ കോമാളിത്തരത്തിന് പിന്നിലുള്ളത്. എത്ര നല്ലവനാണെങ്കിലും എത്ര മഹത്തായ ആദർശങ്ങൾ കൊണ്ട് നടക്കുന്നയാളാണെങ്കിലും ചെന്നു കയറുന്ന ഇടം ഒരു രാഷ്ട്രീയക്കാരനെ എങ്ങനെയാണ് മോശക്കാരനാക്കി മാറ്റുന്നത് എന്നുള്ളതിന് ഒടുവിലത്തെ ഉദാഹരണമാണ് ആന്ധ്രാപ്രദേശിലെ ഉപമുഖ്യമന്ത്രിയും ജനസേനാ പാർട്ടിയുടെ നേതാവുമായ Pawan Kalyan. Pawan Kalyan ഈ ജനസേനാ പാർട്ടി രൂപീകരിച്ചത് വലിയ രീതിയിലുള്ള ജനകീയ ഇടപെടലുകൾ സാധ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയായിരുന്നു. മതത്തിനും ജാതിക്കുമൊക്കെ അപ്പുറത്ത് ആന്ധ്രയിലെ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം രൂപീകരിച്ച ആ പാർട്ടിയും ജനസേനാ പാർട്ടിയുടെ സ്ഥാപകൻ എന്ന നിലയിൽ Pawan Kalyan ഉണ്ടാക്കിയെടുത്ത ജനങ്ങൾക്കിടയിലെ സ്വീകാര്യതയും ആ B J P ക്യാമ്പിലേക്ക് ചെന്നു കയറിയതോടുകൂടി എങ്ങനെയാണ് താഴേക്കിറങ്ങി വരുന്നത് എന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ താഴേക്കിറക്കം അതിൻ്റെ പടുകുഴിയിലേക്ക് ചെന്നു വീഴുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നത് തിരുപ്പതിയിലെ ലഡുവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നു. Pawan Kalyan ഒരു തികഞ്ഞ തോൽവിയാണ് എന്ന്, ഒരു ഒന്നാം തരം കോമാളി രാഷ്ട്രീയക്കാരനാണ് എന്ന് തിരുപ്പതിയിലെ ലഡു വിവാദം ഈ രാജ്യത്തിന് ബോധ്യപ്പെടുത്തി തരികയാണ്. ജനസേന പാർട്ടി രൂപീകരിച്ചതൊക്കെ വലിയ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ ഉയർത്തിപ്പിടിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ്. പക്ഷേ B J P ക്യാമ്പിൽ ചെന്ന് കയറിയതോടുകൂടി ബി ജെ പിക്കാരേക്കാൾ വലിയ വർഗീയവാദിയായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു Pawan Kalyan. സനാതനധർമ്മം വിട്ടൊരു കളിയില്ല എന്നൊക്കെയാണ് ഒരു സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്നയാൾ ബി ജെ പിക്കാരേക്കാൾ വലിയ ആവേശത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോദി എന്നാൽ ദൈവമാണ് എന്നൊക്കെ പറഞ്ഞു കളഞ്ഞു ഒരു വേള. ഇപ്പൊ തിരുപ്പതിയിലെ ലഡുവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദം അത് ബോധപൂർവം ചന്ദ്രബാബു നായിഡുവും ആന്ധ്രയിലെ ഭരണകക്ഷിയും ഉയർത്തിക്കൊണ്ടുവന്നതാണ് എന്ന് സുപ്രീം കോടതിയുടെ പരാമർശത്തോടുകൂടി നാടിന് ബോധ്യപ്പെട്ടിരിക്കുമ്പോൾ ആ ലഡുവിൻ്റെ പേരിൽ തിരുപ്പതി അമ്പലത്തിൽ ഭജനയിരിക്കാൻ പോയ Pawan Kalyan തലകുത്തി മറിയുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ലഡുവിൽ മായം ഉള്ള നെയ്യാണ് ചേർത്തിരിക്കുന്നത്, അതിന് ഉത്തരവാദി മുൻ മുഖ്യമന്ത്രിയായിരുന്ന ജഗനാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഹിന്ദുക്കളെ തൊട്ട് കളിക്കാനും അവരുടെ വിശ്വാസത്തെ തൊട്ട് കളിക്കാനും അനുവദിക്കില്ല എന്ന് പറഞ്ഞാണ് Pawan Kalyan അവിടെ ഭജന ഇരിപ്പ് തുടങ്ങിയത്. പക്ഷേ സുപ്രീം കോടതി ചോദിച്ചു, എവിടെയാണ് മായം ചേർത്ത ലഡു ഉള്ളത്? അങ്ങനെ അത് നിർമ്മിച്ചിട്ടുണ്ടോ? ഇനി ഈ നെയ്യിൽ മായം ചേർന്നിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതിനു ശേഷം മാസങ്ങളോളം കാത്തിരുന്ന് ഇപ്പോഴാണോ അതേക്കുറിച്ചൊരു വാർത്താ സമ്മേളനം നടത്താൻ ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിക്ക് സാധിച്ചത്? മതത്തെയും വിശ്വാസത്തെയും ദൈവത്തെയും ഈ രാഷ്ട്രീയവുമായി കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കരുത് എന്ന സുപ്രീം കോടതിയുടെ താക്കീതുണ്ടായതോടെ Pawan Kalyan നേരെ ഭജനയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പറയുന്നത് എന്താ? ഞാൻ ഈ ലഡുവിൻ്റെ പേരിലൊന്നും അല്ല ഭജനയിരിക്കാൻ വന്നത്, ലഡുവിൻ്റെ പേരിലാണ് ഭജനയിരിക്കാൻ വന്നത് എന്ന് മാധ്യമങ്ങളെ വിളിച്ചു നിർത്തി ഘോരഘോരം പറഞ്ഞതിൻ്റെ തെളിവുകൾ നമ്മുടെ മുന്നിലുള്ളപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഭേഷ കരണത്തടി കിട്ടിയതോടെ ഞാൻ ലഡുവിൻ്റെ പേരിലല്ല ഭജനയിരിക്കുന്നത്, ഞാൻ ഈ തിരുപ്പതിയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നടന്ന കൊള്ളരുതായ്മകൾക്കെതിരെയാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ ആ കൊള്ളരുതായ്മകൾക്കെതിരെ ഞാൻ പ്രതികരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞല്ലായിരുന്നോ തുടങ്ങേണ്ടിയിരുന്നത്? ഇത് ലഡുവിനെ ബി ജെ പിക്കാർ സാധാരണഗതിയിൽ ചെയ്യുന്ന ആ ഉടായിപ്പ് വേലയുണ്ടല്ലോ, വിശ്വാസത്തെ എങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് വിഷവിത്തുകളായി ഇട്ടുകൊടുക്കാം, അവരെ ഭിന്നിപ്പിക്കാം. അതാണ് യഥാർത്ഥത്തിൽ ആ ബി ജെ പി ക്യാമ്പിൽ ചെന്ന് കയറിയ ചന്ദ്രബാബു നായിഡുവും ഈ Pawan Kalyanും ചെയ്തത്. മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടി അതിനെ ജഗന്റെ തലയിൽ കൊണ്ട് കെട്ടാൻ നോക്കി. ബി ജെ പിക്കാർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. കൊടും വർഗീയത ലഡുവിൻ്റെ പേരിൽ, തിരുപ്പതി ഭഗവാന്റെ പേരിൽ ജനങ്ങൾക്കിടയിലേക്ക് വിതറിയിടാൻ അവർ നടത്തിയ ശ്രമത്തെ എത്ര ഭംഗിയായാണ് സുപ്രീം കോടതി ഇല്ലാതാക്കി കളഞ്ഞത്. സുപ്രീം കോടതി മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങളടക്കം, ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന മാധ്യമങ്ങളടക്കം പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ ന്യായ.